ഹലോ മക്കളെ, എന്തോ ഒരു പെരും മഴ അല്ലേ? അത്രയും കാലം നമുക്ക് നല്ല ചൂടായിരുന്നു. ഇപ്പം മഴയോണ്ട് മഴ, നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഈ മഴത്തിപ്പം ഞമ്മക്കുണ്ടല്ലോ നല്ല അയില മുളകിട്ടും ചോറും തിന്നാ നല്ല രസമായിരിക്കൂലേ? അപ്പൊ നമ്മളൊന്ന് അയില മുളകിടട്ടെ. നല്ല അയിലക്കണ്ണി മീനാണ് കേട്ടത്. അയില കണ്ണിണ്ട്, അയില കുട്ടിയുണ്ട്, അയില ചെമ്പുണ്ട്, എല്ലാം ഉണ്ട്, പല വകയാണ്. അപ്പൊ ഇത് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്കൊന്നൊന്ന് മുളകിടണം. അപ്പൊ വരി നമ്മളിതൊന്ന് മുളകിടുക. പെരുമയത്ത് ഇങ്ങനെ ഉണ്ടല്ലോ, നല്ല മുളകിട്ടും ചോറും തിന്നാൻ നല്ല ടേസ്റ്റാ. അതിന് നമ്മളൊരു ചട്ടി ഇതാ നമ്മളെ അടുപ്പമ്മ വെച്ച് എണ്ണ നല്ല വെളിച്ചെണ്ണ എല്ലാം ചൂടായിക്കണം. അതിലേക്കൊരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്നും ഇങ്ങോട്ട് പൊട്ടി വരട്ടെ. എന്നിട്ട് നമ്മൾ അതിലേക്കുണ്ടല്ലോ ഒരു വല്യുള്ളി അരിഞ്ഞാ അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ല ഒന്നും കൊണ്ട് വാടി വരട്ടെ. കുറച്ച് നേരം നമ്മൾ മൂടിയിടുക. ആട്ടെ, ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ട് ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ പറയണത് നിങ്ങൾക്ക് ശരിക്കും കേൾക്കുന്നുണ്ടാവില്ല. കാരണം എന്താണെന്ന് പറയുക, ഇവിടെ നല്ല കമത്തിയ മഴയാണ് കേട്ടാ, നല്ല മഴയാണ്. അതിന്റെ സൗണ്ട് കൊണ്ടേ നമ്മൾ പറയണതൊക്കെ നിങ്ങൾക്ക് ചിലപ്പം കേൾക്കുന്നുണ്ടാവില്ല. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. ഇഞ്ചും വെളുത്തുള്ളിയും ചേർത്തി കൊടുത്ത് നമ്മൾക്ക് ഇതാ രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതാണ്, അതും കൂടി അതിൽക്കാണ്ട് ഇട്ട് കൊടുത്ത് അതും കൂടി നല്ല ഒന്നിട്ട് വാടി വരുവാണെങ്കിൽ നമുക്കൊന്ന് അങ്ങോട്ട് മൂടിയിടാം കേട്ടാ. മഴ കൊണ്ട് നിങ്ങൾക്ക് പറയണതൊന്നും കേൾക്കും. അപ്പോൾ അതിലേക്കുള്ള മുളക് പൊടിയാണ് കേട്ടോ. അത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു സ്പൂണ് കാശ്മീരി മുളകും പൊടി, പിന്നെ ഒരു സ്പൂണ് നമ്മളെ എരിവുള്ള മുളകും പൊടി, ഒരു സ്പൂണ് എരിവുള്ള മുളകും പൊടി. കാശ്മീരി നമ്മൾ എന്തിനിട്ട് കൊടുക്കുന്ന ഒരു കളറ് കിട്ടാനാണ് കേട്ടോ. നമ്മളെ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അതിലേക്കുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് വേണ്ടാണ് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി. ഇതൊന്നിട്ട് കലക്കി കേട്ടോ. ഒരു എല്ലാം കൂടി ഒന്ന് കലക്കിയാലേ നമ്മൾ കഴിക്കാണ്ട് ചേർത്ത് കൊടുക്കുക നമ്മളെ കറിക്ക് നല്ലൊരു മുറുക്കം കിട്ടും. പിന്നെ പൊടികളൊന്നും കരിഞ്ഞും പോകൂല. പിന്നെ വേണ്ടിയതാണ് നമ്മൾക്ക് പുളി വെള്ളത്തിലിട്ടിട്ടാണ്. രണ്ട് വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് നല്ലൊന്നുണ്ട് നിരടി പിഴിഞ്ഞിട്ട് അത് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ട് നമ്മൾ കുറുക്കി വെച്ച മസാല ഇല്ലേ, അത് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് കുഴറ്റിയിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കുക.
നമ്മൾ വെള്ളത്തിലിട്ടുവെച്ച പുളി ഇതിലേക്ക് ഇങ്ങനെ ഒന്നാണ്ട് അരിച്ച് ഒഴിച്ച് കൊടുക്കുക. പാകത്തിനിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പുളി. ചിലർക്ക് പുളി നല്ല ഇഷ്ടമാവും, ചിലർക്ക് പുളി പറ്റൂല. അപ്പോൾ അതൊക്കെ അവരവരെ പാകത്തിന്. ഞാൻ നല്ലൊന്ന് വെട്ടി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മൾ meen അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിയിലേക്കുള്ള ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ എല്ലാം കൂടി നടക്കട്ടെ, നമ്മൾ സെറ്റായി വരട്ടെ. അപ്പോൾ കറി നമ്മളൊന്ന് തുറന്ന് നോക്കുക. നല്ലോണം തിളച്ചിക്കണം കണ്ടില്ലേ? ഇനി നമ്മൾ അതിലേക്കുള്ള meen അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്കുള്ള meen ഇട്ട് കൊടുക്കട്ടെ. ഇനി നല്ല അവിടെ അടച്ച് മൂടിയിടുക. നമ്മൾ കറി ഒന്ന് തുറന്ന് നോക്കട്ടെ. കറിയൊക്കെ ഉഷാറായി നല്ല വെന്തിക്കണേ. കറിയൊക്കെ മുക്കും ഗ്രേവിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് കേട്ടോ. എത്ര പോരം വേണമെന്നുള്ളത് ആൾക്കനുസരിച്ചൊക്കെ കുറുക്കുക നീട്ടുകയൊക്കെ ചെയ്യുക. അപ്പം ഇനി ഇതിക്ക് പ്രധാന ഇതിന് ടേസ്റ്റ് കൂട്ടണം ഒരു സംഭവം കൂടി ഇതിൽ ചേർത്താണ്ട്. എന്താണെന്നറിയോ? അത് മറ്റൊന്നുമല്ല, നമ്മളെ നല്ല പെരിഞ്ചീരകല്ലേ, അത് വറുത്ത് പൊടിച്ചത് ഒരു ചെറിയ സ്പൂൺ കണ്ടില്ല നിങ്ങൾ, ഒരു കുഞ്ഞ സ്പൂൺ അതൊന്നാണ് കൂട്ടി കൊടുത്താണ്ടല്ല ചാറ് വേറെ ലെവലാവൂട്ടോ മക്കളെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇനി കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ പൊടിയൊക്കെ ഒന്ന് ലാസ്റ്റ് ചേർത്തിങ്ങാണ്ട് അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. ഇനി നമ്മൾ അതിലേക്ക് രണ്ട് തുള്ളി കരിവേപ്പിൻ്റെ ഇലയും ഒരില്ലി മല്ലിച്ചപ്പും ഒക്കെ അവിടെ ചേർത്തിയാൽ നമ്മളെ കറിൻ്റെ പടിയാണ് ഉഷാറായി കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും എന്ത് കാട്ടുക, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാ.